Hello, Valentine's ഡേക്ക് ഇങ്ങോട്ട് അടുത്തെത്തി. അപ്പോൾ വാലന്റൈൻസ് ഡേയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ പാർട്ട്ണർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പാർട്ട്ണർക്ക് ഒരു ജ്വല്ലറിയാണ് നമ്മൾ ഗിഫ്റ്റ് ചെയ്യുന്നെങ്കിലോ ഡബിൾ ഡബിൾ ഹാപ്പി അല്ലേ? അങ്ങനെ നിങ്ങൾക്കൊരു ജ്വല്ലറി ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റീഗൽ ജ്വല്ലറി നല്ല അടിപൊളിയായിട്ടുള്ള വാലന്റൈൻസ് കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ജ്വല്ലറിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഭയങ്കര റേറ്റ് ആവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നില്ല. ഈ കാണുന്നതില്ലേ, ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ eighteen carat collections, Forever eighteen by Regal Jewellers. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ പ്രൈസാണ്. വെറും അയ്യായിരം രൂപയ്ക്ക് നമ്മുടെ കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ശരിക്കും ഒരു ഡ്രസ്സ് വാങ്ങുന്ന വെറും അയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു ജ്വല്ലറി കൊടുക്കാൻ പറ്റാന്ന് പറയുമ്പോൾ ഡബിൾ ഹാപ്പി അല്ലേ? അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഒക്കെ കാണാം. എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കളക്ഷൻസ് ഒരുപാട് നിങ്ങൾ കണ്ടില്ലേ? അതേപോലെ തന്നെ നമ്മുടെ ഡയമണ്ട് കളക്ഷൻസും ഇഷ്ടം പോലെ നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിലുണ്ട്. എല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇനി ആരുടെ കയ്യിലും പൈസ ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് ജ്വല്ലറിക്ക് പൈസ കൊടുക്കേണ്ടി വരുമെന്ന് വെച്ചിട്ട് നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ആരും ആർക്കും ഗിഫ്റ്റ് കൊടുക്കാതിരിക്കരുത്. നമ്മുടെ റീഗൽ ജ്വല്ലേഴ്സിൻ്റെ എല്ലാ ഷോറൂമിൽ പോയാലും നമുക്ക് ഇതേ വിലയിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒന്നും ഇവിടെ തീരുന്നില്ല. ഇനി വരും ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാണിച്ചു തരുന്നതാണ്. ലൈറ്റ് വെയിറ്റ് കളക്ഷനും അതേപോലെ തന്നെ ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എയ്റ്റീൻ ക്യാരറ്റ് കളക്ഷൻസും എല്ലാം ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.